കമണ പോലത്തെ ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ ഒരു കുത്തൽ. ഞാൻ പുള്ളിക്കാരിയും കണ്ടിട്ടില്ല, മക്കളെയും കണ്ടിട്ടില്ല. എല്ലാവരും കണ്ണ് കാണാതായി റോഡിൽ കിടന്ന സമയത്ത് എടുത്ത് വളർത്തിയതാണ്. മൂത്ത കുഞ്ഞ് ഞാനാന്നാ പറയാ. ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. കാരണം കണ്ണ് കാണാതെ വീട്ടിൽ വന്ന് നമ്മളെ ആരും വിളിച്ച് സഹായിക്കത്തില്ല. നമ്മളൊരാളോട് കൈ നീട്ടി 100 രൂപ മേടിക്കുന്നില്ല, എത്രയോ നല്ലതാണ് ഒരു ലെഗിൻസ് കൊടുത്തിട്ട് 140 രൂപ മേടിക്കുന്നത്. സിൻസിയറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 125 രൂപ മുതൽ 175 രൂപ വരെ ഞങ്ങളുടെ പ്രോഫിറ്റ് വരും. അതുപോലെ ഞങ്ങൾക്ക്
സൈസ് ഇത് XL, XL double XL ഉണ്ട്.
പിന്നെ മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്.
ഇതിന്റെ പാൻറ്റും ടോപ്പും കൂടെ.
പാന്റ് ഷോളും ടോപ്പ് മാത്രം, ഇതിന് ഷോളില്ല. ഇത് പാന്റ്.
ധരിച്ചോണം.
ചേട്ടൻ ബ്ലൈൻഡ് ആണോ?
അതെ,
എത്ര വർഷമായി?
ഇപ്പം മുഴുവൻ കാഴ്ചയും പോയിട്ട് ഏകദേശം 15 വർഷത്തോളം ആകുന്നു.
ആഹാ.
അത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞൊരു അസുഖമാണ്. ഇപ്പം ഡയബറ്റിക് ന്യൂറോപ്പതി ഉണ്ട്, നിൽക്കാൻ പറ്റില്ല, കാല് കുഴഞ്ഞു പോകും. ഒരു ബോൺ ബ്ലൈൻഡ് ആണെങ്കിൽ പുള്ളിക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. ബ്രെയിൻ ലിപി പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ ഇടയ്ക്ക് വെച്ച് കാഴ്ച പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ഷഫിൾ ചെയ്യും, എന്ത് ചെയ്യണം എങ്ങോട്ട് പോകണം എന്നൊക്കെ അറിയാതെ.
അല്ല, എന്നിട്ടും ഈ തുണിക്കച്ചവടമായിട്ട് ഇറങ്ങിയേ?
തുണിക്കച്ചവടമേ ഉള്ളൂ ഇപ്പം നോക്കിയപ്പം മാർക്കറ്റിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം തന്നെ അവൾ പറയും ഈ രണ്ടാം നിലയിലൊക്കെ 10 150 ടോപ്പൊക്കെ ഉണ്ട്, നമ്മളെ കൊണ്ട് കാണിക്കണമെന്നുണ്ട്, വലിയ പാടാണ്. ഇതന്നെ മാനേജ് ചെയ്താൽ വലിയ പാടാണ്. കാരണം അതുപോലെ പ്രഷറിലാണ് ഈ ഫിനാൻസ് വരുന്നത്, സാമ്പത്തികം വരുന്നത്.
ഇതാരാ ചേട്ടന്റെ ഭാര്യയല്ലേ?
വൈഫാണ് മക്കളുള്ള.
എങ്ങനെയാന്നപ്പോ ഈ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്?
അല്ല, അത് വണ്ടിയിലാണ് പോവുക, വെളിയിൽ നിന്നൊരു വണ്ടി വിളിച്ചാൽ പോവുക. അതിൻ്റെ ഫെയർ പോലും ചില ദിവസങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. കാരണം കണ്ണ് കാണാതെ വീട്ടിൽ വന്ന് നമ്മളെ ആരും വിളിച്ച് സഹായിക്കത്തില്ല. കണ്ണ് കാണാതായി റോഡിൽ കിടന്ന സമയത്ത് എടുത്ത് വളർത്തിയതാണ്. മൂത്ത കുഞ്ഞ് ഞാനാന്നാ പറയാ. അന്ന് ആരുമില്ലായിരുന്നു സഹായിക്കാൻ. എറണാകുളത്തൊരു ഈ ജോലിയെല്ലാം കഴിഞ്ഞ് എറണാകുളത്ത് ഞാൻ ഡോർമെട്രിയിലായിരുന്നു കണ്ണ് കാണാൻ സമയത്ത്. അങ്ങനെ വന്നപ്പോൾ ഏഷ്യാനെറ്റിലൊരു ന്യൂസ് കണ്ടിട്ട് ഇവളുടെ സുഹൃത്ത് വഴി ഇയാൾ, പുള്ളിക്കാരിക്ക് അന്ന് 33 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, 33 വയസ്സായിട്ട് ഒരു കല്യാണം വന്നിട്ടില്ല, അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങൾക്കൊരു സഹായമാകുന്നില്ലാകട്ടെ എന്നൊരൊറ്റ വാക്കാണ് പറഞ്ഞത്. ഇപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നു, ആരുമില്ലാതെ ഒറ്റ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ എല്ലാം ചലിക്കുന്നതിൽ നമ്മളും ചലിക്കുന്നു. സാറിപ്പോൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോഴാണ് ഞാൻ പോലും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്.
കണ്ണ് കാഴ്ചയില്ലാത്ത ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതെന്ന് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇതായി പോയി. അങ്ങനെ ഇതായി ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ വന്നു പോന്നു. പത്തനംതിട്ടയിലാണ് ഏട്ടൻ്റെ വീട്. ഇവിടെയാണ് വന്നത്, ഈ നാട്ടിലാണ് വന്നത്, പത്തനംതിട്ടയിൽ.
ഞങ്ങളൊന്നിച്ചിട്ട് ആരെയൊന്നും കണ്ടു ഒരു സുഹൃത്ത് സഹായിച്ചു, ഒരു വാടക വീട് എടുത്തു തന്നു. അപ്പോൾ കയറി കിടക്കാൻ ധൈര്യമായിട്ടൊരു സ്ഥലമായി. അവിടുന്ന് ലോട്ടറി തുടങ്ങാൻ ഒരാളുടെ നിന്ന് 3000 രൂപ വാങ്ങിച്ചു. അങ്ങനെ ലോട്ടറി തുടങ്ങി. ഇപ്പം മക്കളായി, അപ്പം അതിൻ്റേതായ ഈ രണ്ട് മക്കളുടെ പ്രസവം മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അതിന് മേടിച്ച കടങ്ങൾ പോലും ഈ 10 വർഷമായിട്ട് കടക്കാരോട് നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളിക്കാരുടെ പേരും ദൂരെയാണ്, മലപ്പുറമാണ്, എൻ്റെയാണ് പത്തനംതിട്ടയിൽ.
അറിഞ്ഞുള്ള അറിവുകളേ ഉള്ളൂ, പറഞ്ഞുള്ള അറിവുകളേ ഉള്ളൂ. ഞാൻ പുള്ളിക്കാരിയും കണ്ടിട്ടില്ല, മക്കളെയും കണ്ടിട്ടില്ല, എല്ലാവരുടെയും ശബ്ദം മാത്രമാണ്. കാരണം മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് മക്കളുടെയും ശബ്ദം തമ്മിൽ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. അവർ തമ്മിൽ എന്നെ അവൻ തട്ടിയിട്ട് അവൾ വന്ന് എന്നെ അടിച്ചിട്ട് പറയും മോനാന്ന് പറയും, മോൻ വന്നിട്ട് മോളാന്ന് പറയും. അറിയത്തില്ല, രണ്ടുപേരുടെയും സംസാരിച്ചാൽ അറിയത്തില്ല. സാറിനൊന്നുമില്ല, എനിക്ക് പോലും മനസ്സിലാകത്തില്ല ഇത്രയും നാളായിട്ട്, അവക്ക് പോലും അറിയില്ല. കാരണം ഒരാൾ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കമണ പോലത്തെ ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ ഒരു കുത്തല്. ഇവളെന്നോട് പറഞ്ഞു ചേട്ടൻ വല്ലതും അറിഞ്ഞു? ഞാൻ പറഞ്ഞു ഒന്നും അറിഞ്ഞില്ല. പുള്ളി ഒരു കവണ പോലത്തെ കമ്പെടുത്തിട്ട് ചേട്ടൻ നേരെ ഒരൊറ്റ കുത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാഴ്ചയുള്ളവനാണെങ്കിൽ ആ കുത്തിനിങ്ങനെ വെക്കും കണ്ണ്. ടെസ്റ്റ് ചെയ്തതാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നല്ല ആൾക്കാർ നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നത്. അതിന് നമ്മളിങ്ങനെ ഇല്ല, കണ്ണിനകത്തൊരു പുള്ളി കൊണ്ടുവന്ന് കണ്ണാടി വെച്ചിരിക്കുകയല്ലയോ, ഇവിടം വരെ ഒരു ഓഞ്ഞ് പുള്ളി അന്യ സ്പീഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കുത്താൻ.
കണ്ണിക്കൊണ്ടോ?
ഇപ്പം അങ്ങയുടെ നേരെയാണ് ഈ കുത്തു വരുന്നത്, ഡെഫിനറ്റ് അങ്ങ് മാറും. നേരെ കണ്ടുകൊണ്ടിരിക്കുന്നതിനാണേലും കാഴ്ചയില്ലാത്തതിൽ മാറില്ല. ഞാൻ പറയാം, നമ്മുടെ പബ്ലിക് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതി, ഞാൻ പറഞ്ഞു, നമ്മളോട് പ്രതികരിക്കുന്ന രീതികൾ. കാഴ്ച പോകുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു LICയിൽ. അപ്പോൾ അവിടെ നിന്നും റിട്ടേൺസ് ഒന്നും കാര്യമായിട്ടൊന്നും ഇല്ല. അങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങൾക്ക് നെഗറ്റീവ്സ് ഒത്തിരി ഉണ്ട്. അവസാനം കടം കയറി ഞങ്ങൾ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വരെ ഈ വണ്ടിയുടെ പൈസയായി മറ്റ് ചിലവുകളൊക്കെ കൊടുത്ത സമയങ്ങളുണ്ട്. ഇത് തളർന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ
3 വർഷമായിട്ട് വീട്ടുകാർ ഒന്നും നോക്കുന്നില്ല, കാഴ്ചയില്ല എന്ന് പറഞ്ഞ സമയത്താണ് ഒരു ഫ്രണ്ട് വഴിയാണ് നമ്പർ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച് നവംബർ 2012.
പിന്നെ ഞങ്ങളങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വരുന്ന എന്തും വരട്ടെ. ഒത്തിരി പേര് സംസാരിച്ചിട്ട് പോകും. ജീവകാരുണ്യം അയ്യോ കഷ്ടം. ഞങ്ങൾ പറയും ഈ കഷ്ടം വേണ്ട സാർ, ഒന്നും വേണ്ട, ചുമ്മാതെ ഒന്നും തരണ്ട. ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് 100 രൂപ ഞങ്ങൾക്ക് കിട്ടുന്നു. അപ്പം നമ്മൾ അവരുടെ മുമ്പിൽ കൈ നീട്ടിയില്ല എന്നൊരു തോന്നൽ, അവർക്ക് ചുമ്മാതെ കൊടുക്കുന്നൊരു തോന്നലും ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു, ഞങ്ങളിതിനകത്തൊരു തീരുമാനം എടുക്കാൻ.
എല്ലാവരും എടുത്തോ? എത്ര എണ്ണം എടുത്ത്? മൂന്നെണ്ണോ? ആണ്. നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ളവരെ നമ്മളിത് സാധാരണ നമ്മളിവിടെ ഇവിടെ വന്നിട്ടൊരു പഞ്ചായത്തിൽ വന്നിട്ട് കച്ചവടം പോലല്ല. നമുക്കറിയാമല്ലോ, അവർക്ക് വേറെ ആരും ദയൊന്നും വേണ്ട. അവർ കൊണ്ടുവരുന്ന ക്വാളിറ്റിയുള്ള ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് എടുത്ത് അവരെ സഹായിച്ചാൽ മാത്രം മതി. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാവണം. ആണ് നമുക്കാരെയും അല്ലാതെ നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവർ കൊണ്ടുവന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പിന്നെ ഇത് തന്നെയാണ് നമ്മുടെ ജീവനക്കാരെടുത്തിട്ട് പറയുന്നുണ്ട്. നല്ല ടോപ്പ്, അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള ഷീറ്റ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇനിയാണേലും ഇവർക്ക് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആ സമയക്രമം പാലിച്ചുകൊണ്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞ് നമുക്ക് മേടിക്കാനുള്ള സംവിധാനം ഞങ്ങളും കൂടെ ഉണ്ടാക്കിത്തരാം.
അല്ലെങ്കിൽ വെളിയിലാണെങ്കിലും നമ്പറൊന്ന് വിളിക്കാം.